നയന വൻ അപകടത്തിൽ. patharamattu പ്രേക്ഷകരെ ഞെട്ടിക്കുന്ന പ്രൊമോ. അതെ, patharamattu പ്രേക്ഷകരെ ഞെട്ടിക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു ഇത്തവണ പുറത്തു വന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ നയന അനന്തപുരിയിൽ നിന്നും വിട്ട് വീട് വിട്ടിറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഈ നയനയെ കാണാതെ കാണാഞ്ഞിട്ട് നമ്മുടെ ആദർശവും ആദർശിൻ്റെ അച്ഛനുമൊക്കെ ഇങ്ങനെ അന്വേഷിച്ചിറങ്ങുന്ന ഒരു രംഗം തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. ശേഷം നമ്മുടെ ആദർശ് നമ്മുടെ കനകയെ വിളിച്ച്, അതായത് നയനയുടെ അമ്മയെ വിളിച്ച് തിരക്കുന്നുണ്ട്, ഇനി ഇങ്ങോട്ടെങ്ങാനും നയന ചെന്നിട്ടുണ്ടോ എന്ന് അറിയാനൊക്കെ ആയിട്ട്. അപ്പോൾ കനക പറയുന്നുണ്ട് ഇങ്ങനെ, മോനോട് പറയാതെ മോളിങ്ങോട്ട് വരുന്ന വരാറില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അനന്തപുരിയിൽ ഒന്നടങ്കം മിക്കവരും തന്നെ ആ ഒരു വിഷമത്തിൽ തന്നെയാണ്. അപ്പോൾ നമ്മുടെ അനിയൊക്കെ ആദർശിനോട് ചോദിക്കുന്നുണ്ട്, ചേട്ടൻ എന്തെങ്കിലും ചേച്ചിയോട് മോശമായി പെരുമാറിയിരുന്നോ, എന്താണ് ചേച്ചി ഇങ്ങനെ വീട് വിട്ട് പോകാൻ കാരണം എന്നൊക്കെ ഇങ്ങനെ ആദർശ് ചോദിക്കുന്നുണ്ട്. പക്ഷെ ആദർശിന് പ്രത്യേകിച്ചൊന്നും പറയാൻ കാരണമില്ല താനും. പിന്നീട് നമ്മുടെ ദേവയാനി പോലും ആ ഒരു സങ്കടത്തിൽ നിൽക്കുന്ന ആ ഒരു രംഗം നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കും. അപ്പം എന്തായിരിക്കും നയനെ ഇത്രയും വിഷമത്തിലാക്കിയിട്ടുണ്ടാവുക? ആദർശിൻ്റെ ആ ഒരു പ്രാർത്ഥന കണ്ടിട്ടാകുമോ, ആ ഒരു പൂജയ്ക്ക് എഴുതിയിട്ട് ആ ഒരു കുറിപ്പ് കണ്ടിട്ടാകുമോ? എന്തായാലും നമുക്കത് കാത്തിരുന്ന് കാണാം. പിന്നെ അവസാനം നമുക്ക് പ്രേക്ഷകർക്കൊരു പുതു പ്രതീക്ഷ എന്നോണം നമ്മുടെ നയന ഒരു അമ്പലനടയിൽ നിന്നും ആ ഒരു കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു രംഗവും കൂടി നമുക്ക് അവസാനം കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നയന തിരികെ അനന്തപുരിയിൽ നമ്മുടെ ആദർശിൻ്റെ അരികിലേക്ക് എത്തുമോ എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടതുണ്ട്. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.